ഫ്രണ്ട്സ്, എന്താണെന്നല്ലേ, ഞാൻ ഒരു വട്ടയപ്പം ഉണ്ടാക്കാൻ, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങൂലേ, അതുപോലുള്ളൊരു വട്ടയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അതിന് 250 ml ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടാണ് ഇടുന്നത്, ഇല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഇതായിട്ടിരിക്കും. അപ്പം പച്ചരിപ്പൊടിയാണ്. പിന്നെ ഒരു കപ്പ് ചോറ്, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, ഞാനിത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ഏലക്കാപ്പൊടി, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, 4 സ്പൂൺ പഞ്ചസാര. മധുരത്തിന് ആവശ്യമായി എത്ര മധുരം വേണോ അത് അത്രയും ചേർക്കാം. ഞാനൊരു 4 സ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അരച്ച് മിക്സിയുടെ ജാറിൽ അരച്ച് മാറ്റി വയ്ക്കാം. ഓക്കെ, ഞാനിത് അരച്ചുകൊണ്ട് വരട്ടെ. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ പരുവത്തിന് ഭയങ്കര തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് പുളിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാനിത് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഇറക്കി വെച്ച് മൂടി വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. ഓക്കെ, നമ്മൾ അരയ്ക്കുന്ന പാത്രം കഴുകി അതിലോട്ട് ഒഴിച്ചില്ലെങ്കിൽ ഒരു സുഖവും കാണില്ല. എല്ലാവരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയാണ്. എന്ത് സാധനം എടുത്താലും ആ അരപ്പ് എൻ്റെ ബാക്കി അത് കഴുകി അതിലോട്ട് ഒഴിച്ചില്ലെങ്കിൽ ഒരു സുഖവുമില്ല. അപ്പം നമ്മൾ ഒരു നുള്ളൊരു പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനത് പറയാൻ മറന്നുപോയി. ഇതാണ് ഇതിൻ്റെ പരുവം. ഓക്കെ, അപ്പം ഞാനിത് വെള്ളം തിളപ്പിച്ച് അതിനകത്തോട്ട് വെക്കട്ടെ. വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ആ മാവ് എടുത്ത് വെച്ചിട്ടാണ് പോണത്. അല്ലാതെ ഇവിടെ പുളിക്കത്തില്ല. തണുപ്പ് വെച്ച് കവർ ചെയ്ത് വെച്ചിട്ട് പോകണം. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് പോകണം. പോയിട്ട് വന്നിട്ട് ഞാനിത് സ്റ്റീം ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊരു 2-2.5 മണിക്കൂർ അരി അരച്ച് വെച്ചിട്ട് അപ്പം നല്ല സൂപ്പറാ പുളിച്ച് വന്നിട്ടുണ്ട്. നല്ല ബബിൾസൊക്കെ നിറയെ വന്ന് സൂപ്പറാ പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്കത് സൂപ്പറാ പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ഈ പാത്രം എടുത്തില്ല, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് എല്ലാ സൈഡിലും പറ്റത്തക്ക ബ്രഷ് ചെയ്തിട്ട് മാവ് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇത് ഇതിനകത്തോട്ട് ഇറക്കി വെക്കാം. ഓക്കെ, എന്നിട്ട് ഓപ്ഷണലാണ്. ഞാൻ കാഷും ഇത് മുന്തിരി എടുത്തിട്ടുണ്ട്. ഒരു 2-3 എണ്ണം നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ഒരു 10 മിനിറ്റ് എന്നുള്ളത് ചിലപ്പോൾ 15 മിനിറ്റ് ആവുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഇതൊരു ഫോർക്ക് വെച്ച് ഞാനിത് കുത്തി നോക്കി, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കണം. തണുത്തിട്ടേ ഇതെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ചെയ്ത് വന്നു. പക്ഷെ എന്തോ ഒരു പ്രശ്നമായി പോയിട്ടോ. കറക്റ്റ് ഇതായിട്ട് വന്നു, ശകലം ഫ്ലോപ്പ് ആയിപ്പോയി. അതങ്ങനെയാണല്ലോ, ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. എന്നാലും ഞാൻ ഇത്രയൊക്കെ ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത്, ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന കണക്കത്തെ വട്ടയപ്പം. പക്ഷെ എന്തോ ഒരു ചെറിയ പാളിച്ച എവിടെയോ സംഭവിച്ചു, എവിടെയെന്ന് അറിയാൻ വയ്യ. ഞാൻ പോയിട്ടൊക്കെ വന്നപ്പോഴത്തേന് ഇതിങ്ങനെ ആയിപ്പോയി. എന്തായാലും ഞാനത് കഴിച്ചു നോക്കട്ടെ. ഇത് ടേസ്റ്റൊക്കെ ഉണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷെ എന്തോ പറ്റിപ്പോയി. സാരമില്ല, ഇനി കഴിയുമ്പോൾ നേരെയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.